മനസ്സ് നന്നാവട്ടെ. പ്രിയമുള്ള NSS volunteers, programme ഓഫീസേഴ്സായിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കളെ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണല്ലോ നാം ഇന്ന് നാഷണൽ സർവീസ് സ്കീം എന്ന് വ്യവഹരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി യുവജന സേവന സംഘടന. ഈ വലിയ സംഘടനയിൽ അംഗമായി പ്രവർത്തിക്കുന്നതിൽ തീർച്ചയായും നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഗാന്ധിജിയുടെ ഈ ആശയം നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ കേവലം ഒരു ബിരുദ സർട്ടിഫിക്കറ്റ് കയ്യിൽ ഏന്തി പുറത്തിറങ്ങിയാൽ മാത്രം പോരാ, അവർ സേവന സന്നദ്ധരും ദേശസ്നേഹമുള്ളവരും സഹജീവികളോട് കരുണയുള്ളവരുമായിരിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അത് വളർത്തിയെടുക്കാൻ ഉപയുക്തമായ ഒരു പ്രസ്ഥാനം നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടായിരിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ക്രാന്തദർശിത്വം, അതാണ് നാഷണൽ സർവീസ് സ്കീം ഇപ്പോൾ പ്രയോഗതലത്തിൽ കൊണ്ടുവന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ സർവീസ് സ്കീം ഇപ്പോൾ അരനൂറ്റാണ്ട് പ്രവർത്തനം പിന്നിട്ടിരിക്കുന്നു. കേരളത്തിലത് കാൽ നൂറ്റാണ്ട് പ്രവർത്തനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ ഒരു NSS unit ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പുതുതായി ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന വോളണ്ടിയർമാരെയും പ്രോഗ്രാം ഓഫീസർമാരെയും ബോധ്യപ്പെടുത്താനുള്ള ഒരു എളിയ ശ്രമം നടത്തുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ Ministry of Youth Affairs and സ്പോർട്സിൻ്റെ കീഴിലാണ് നാഷണൽ സർവീസ് സ്കീം പ്രവർത്തിക്കുന്നത്. ഈ മിനിസ്ട്രിയുടെ കീഴിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നാഷണൽ സർവീസ് സ്കീമിൻ്റെ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. ഓരോ ദേശത്തും റീജിയണൽ ഡയറക്ടറേറ്റുകളും ഓരോ സംസ്ഥാനത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കീഴിലുള്ള നിരവധി സ്ഥാപനങ്ങളും കൂടാതെ പ്രോഗ്രാം ഓഫീസർമാർക്ക് പരിശീലനം നൽകുന്നതിനുള്ള എം പാനൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പ്രവർത്തിച്ചു വരികയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റീജിയണൽ ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്താണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള കോളേജുകൾ, പോളിടെക്നിക്കുകൾ, മെഡിക്കൽ കോളേജുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലും NSSൻ്റെ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. എം പാനൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായി നമുക്കുണ്ടായിരുന്നത് കളമശ്ശേരി രാജഗിരി കോളേജായിരുന്നു. സമീപകാലത്തായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒരു എം പാനൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഒരു യൂണിറ്റ് ഒരു സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ ആ യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഓഫീസർക്ക് മുകളിലേക്ക് ഏതെല്ലാം തലങ്ങളിലാണ് നേതൃത്വം പ്രവർത്തിക്കുന്നത് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ഹയർ സെക്കൻഡറി NSSനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ റീജിയണൽ ഡയറക്ടറേറ്റിൽ അതിന് തൊട്ട് താഴെയായി, റീജിയണൽ ഡയറക്ടർക്ക് താഴെയായി സ്റ്റേറ്റ് NSS ഓഫീസറുണ്ട്, SNO. അതുകൂടാതെ ഹയർ സെക്കൻഡറി NSSൻ്റെ ചുമതല വഹിക്കുന്ന സ്റ്റേറ്റ് കോർഡിനേറ്ററുണ്ട്. ഡോക്ടർ ജേക്കബ് ജോൺ ആണ് ഇപ്പോൾ ഹയർ സെക്കൻഡറി NSSൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ. അതിന് താഴെയായി 14 ജില്ലകൾ നമുക്കുള്ളതിൽ യൂണിറ്റുകളുടെ എണ്ണക്കൂടുതൽ കൊണ്ട് നമ്മൾ 15 NSS ജില്ലകൾ തിരിച്ചിട്ടുണ്ട്. ഈ 15 NSS ജില്ലകൾക്കും 15 വരുന്നത് മലപ്പുറത്തെ രണ്ടാക്കി തിരിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഓരോ ജില്ലാ കൺവീനർമാരും ഉണ്ട്. അങ്ങനെ 15 ജില്ലാ കൺവീനർമാരുണ്ട്. ഈ 15 ജില്ലയുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നമ്മുടെ സംസ്ഥാനത്ത് തെക്ക്, മധ്യ, വടക്ക് മേഖലകളിലായി 3 റീജിയണൽ കൺവീനർമാരെയും നിയമിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലും 10 മുതൽ 13 വരെയുള്ള യൂണിറ്റുകളുടെ ചുമതലയുള്ള ഓരോ PAC അംഗങ്ങളെയും
പെർഫോമൻസ് അസസ്മെന്റ് കമ്മിറ്റി
അംഗങ്ങളെയും നിയമിച്ചിട്ടുണ്ട്. അതിന് താഴെയാണ് യൂണിറ്റുകൾ. യൂണിറ്റുകളിലെ പ്രോഗ്രാം ഓഫീസർ, പ്രോഗ്രാം ഓഫീസറുടെ കീഴിൽ 100 വോളണ്ടിയർമാർ. ഇതാണ് ഇതിൻ്റെ ഒരു ഘടന. 100 വോളണ്ടിയർമാർ ഉള്ളതാണ് ഒരു യൂണിറ്റ്. ഒരു യൂണിറ്റ് പുതുതായി ആരംഭിക്കുമ്പോൾ 50 കുട്ടികൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് രണ്ടാം വർഷം കൂടി ആകുമ്പോഴാണ് ഒരു യൂണിറ്റ് എന്നതിനെ വിളിക്കാൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് 100 വോളണ്ടിയർമാർ ഉള്ള ഒരു സ്ഥാപനത്തിലാണ് ഒരു NSS unit ഉണ്ടായിരിക്കുക എന്നതാണ് അതിൻ്റെ അടിസ്ഥാന സങ്കല്പം. ഈ യൂണിറ്റ് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്തെല്ലാമാണ് വേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. NSSന് സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം ഫർണിച്ചറെല്ലാമുള്ള ഒരു ഓഫീസ് NSSന് സ്വന്തമായി ഉണ്ടായിരിക്കണം. സ്കൂളിൽ NSSൻ്റെ വാർത്തകൾ വോളണ്ടിയേഴ്സിനെ അറിയിക്കാൻ വേണ്ട ഒരു നോട്ടീസ് ബോർഡ് ഉണ്ടായിരിക്കണം. സ്ഥാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ പുറമേ നിന്ന് വരുന്ന ഒരാൾക്ക് ഇവിടെ യൂണിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പാകത്തിന് ഒരു ബോർഡ് സ്കൂളിൻ്റെ പ്രധാന കവാടത്തിന് സമീപത്ത് സ്ഥാപിച്ചിട്ടുണ്ടാവണം. ഒപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന NSSൻ്റേതായ തുണിയിൽ നിർമ്മിച്ച ഒരു ബാനറും നമ്മുടെ പരിപാടികൾക്ക് ഉപയോഗിക്കാനായി NSSൻ്റെ ഒരു ഫ്ലാഗും സ്കൂളിൽ യൂണിറ്റിൽ സൂക്ഷിച്ചിരിക്കണം.
ഈ ഫ്ലാഗിൻ്റെയും ബോർഡിൻ്റെയും ഒന്നും അളവ് കൃത്യമായി നിഷ്കർഷിച്ചിട്ടില്ല, നിറവും നിഷ്കർഷിച്ചിട്ടില്ല. എങ്കിലും കേരളത്തിൽ ഹയർ സെക്കൻഡറി മേഖലയിൽ സാധാരണയായി എല്ലാ യൂണിറ്റുകളും ഉപയോഗിച്ചു വരുന്നത് നേവി ബ്ലൂ കളറിലുള്ള ബോർഡും ഫ്ലാഗുമാണ്. അതിൽ വെള്ള അക്ഷരത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ചുവന്ന നിറത്തിൽ നമ്മുടെ NSSൻ്റെ എംബ്ലവും അതിൽ ചേർത്തിട്ടുണ്ടാകും. ഇതാണ് സാധാരണഗതിയിൽ ചെയ്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഭൗതിക സൗകര്യങ്ങൾ സ്കൂളിൽ ഉണ്ടായിരിക്കേണ്ടത്. ഒപ്പം തന്നെ NSSൻ്റെ വർക്കിന് ആവശ്യമായ ഉപകരണങ്ങളും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം രേഖപ്പെടുത്താൻ ആവശ്യമായ രജിസ്റ്ററുകളും എല്ലാം ഈ ഓഫീസിൽ സജ്ജമാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഒരുക്കിയ ഒരു ഓഫീസും എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ സന്നദ്ധനായ ട്രെയിനിങ് ലഭിച്ച ഒരു പ്രോഗ്രാം ഓഫീസറും 100 കുട്ടികളും ഉന്നതതലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി അവർ സമൂഹത്തിന് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ ഒരു NSS unit പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായി നമുക്ക് സ്ഥാപനത്തിലൊരു അഡ്വൈസറി ബോർഡ് ഉണ്ടായിരിക്കണം. ഈ അഡ്വൈസറി ബോർഡിൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, പ്രോഗ്രാം ഓഫീസർ, 2 സ്റ്റാഫ് പ്രതിനിധികൾ, ഒരു ജനപ്രതിനിധി, ദത്ത് ഗ്രാമത്തിലെ ഒരു പ്രതിനിധി, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും, 2 വോളണ്ടിയർ ലീഡേഴ്സ് എന്നിവരാണ് ഉണ്ടായിരിക്കേണ്ടത്. കൂട്ടായി എടുക്കുന്ന അഡ്വൈസറി കമ്മിറ്റി, ഈ അഡ്വൈസറി കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം യൂണിറ്റിൽ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും NSS പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം പ്രോഗ്രാം ഓഫീസർക്ക് തന്നെയായിരിക്കും. എൻറോൾമെൻറ്റ് മുതൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത് മുതൽ അത് റിപ്പോർട്ടിംഗ് നടത്തി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്, അതുപോലെ തന്നെ അവസാനം ഇതിനെ കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് സമർപ്പിക്കുന്നവരെയുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും പ്രോഗ്രാം ഓഫീസർക്ക് തന്നെയായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണെങ്കിലും നാഷണൽ സർവീസ് സ്കീം പ്രവർത്തിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. അതുപോലെ തന്നെ യൂണിറ്റുകളെ രണ്ട് ആയി തരംതിരിക്കാം. എയ്ഡഡ് യൂണിറ്റുകളെന്നും സെൽഫ് ഫിനാൻസിങ് യൂണിറ്റുകളെന്നും. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്ന യൂണിറ്റുകളാണ് എയ്ഡഡ് യൂണിറ്റുകൾ. വോളണ്ടിയർമാരിൽ നിന്ന് തന്നെ തുക സ്വരൂപിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്ന യൂണിറ്റുകളെയാണ് സെൽഫ് ഫിനാൻസിങ് യൂണിറ്റുകൾ എന്ന് പറയുന്നത്. നമുക്ക് 525 എയ്ഡഡ് യൂണിറ്റുകളും 791 സെൽഫ് ഫിനാൻസിങ് യൂണിറ്റുകളുമടക്കം 1316 യൂണിറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഹയർ സെക്കൻഡറിയിൽ പ്രവർത്തിച്ചു വരുന്നത്.
ഇതിൻ്റെ സാമ്പത്തിക വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഒരു വർഷം റെഗുലർ ആക്ടിവിറ്റിയിലേക്ക് 22,000 രൂപയും 7 ദിവസത്തെ സ്പെഷ്യൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് 22,500 രൂപയുമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് എയ്ഡായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ആകെ 44,500 രൂപ ഒരു യൂണിറ്റിന്, അത് എയ്ഡഡ് യൂണിറ്റ് ആണെങ്കിൽ ലഭിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി ഈ തുക പൂർണ്ണമായി ലഭിക്കുന്നില്ല എന്നതാണ് ഒരു വാസ്തവം. സെൽഫ് ഫിനാൻസിങ് യൂണിറ്റുകൾ ഈ തുക കണ്ടെത്തേണ്ടത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ വോളണ്ടിയർമാരിൽ നിന്ന് കളക്ട് ചെയ്യുകയാണ്. ഒരു വോളണ്ടിയറിൽ നിന്ന് റെഗുലർ ആക്ടിവിറ്റിക്കായി 250 രൂപയും സ്പെഷ്യൽ ക്യാമ്പ് നടക്കുമ്പോൾ 450 രൂപയുമാണ് ഒന്നാം വർഷം കളക്ട് ചെയ്യാവുന്ന തുക. രണ്ടാം വർഷം ക്യാമ്പ് ഇല്ലാത്തതുകൊണ്ട് 250 രൂപ മാത്രമാണ് കളക്ട് ചെയ്യാവുന്നത്. അങ്ങനെ ആകെ ഒരു വോളണ്ടിയർ 2 വർഷവും സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ ആകെ നൽകേണ്ടത് 950 രൂപയാണ്. ഈ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുകയും രേഖപ്പെടുത്തി വെക്കുകയും എങ്ങനെയാണോ ഉന്നത തലങ്ങളിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നത് അതനുസരിച്ച് ആ കണക്ക് ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിച്ച് സമർപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. NSSന്റെ യൂണിറ്റ് മാനേജ്മെന്റ്, അത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻറോൾമെന്റ് മുതലാണ് പറയേണ്ടത് എന്ന് തോന്നുന്നു. എൻറോൾമെന്റ് ഒന്നാം വർഷ കുട്ടികളുടെ പ്രവേശന നടപടികൾ ഏതാണ്ട് പൂർത്തിയാകുന്ന അവസരത്തിൽ NSSനെ സംബന്ധിച്ചുള്ള അവബോധം കുട്ടികൾക്ക് നൽകുന്നു. സാധാരണ ചെയ്തു വരാറുള്ളത് മൊത്തം കുട്ടികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു ജനറൽ ഓറിയന്റേഷൻ സംഘടിപ്പിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ പ്രോഗ്രാം ഓഫീസറുടെ നേതൃത്വത്തിൽ ഓരോ ക്ലാസ്സുകളിലും NSSനെ സംബന്ധിച്ച് കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം നടത്തുന്നു. കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ മുൻപ് നടത്തിയിട്ടുള്ള NSSന്റെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റികൾ കാണിക്കുന്ന ചിത്രപ്രദർശനം സംഘടിപ്പിക്കാം. NSSനെ സംബന്ധിച്ചുള്ള ബ്രോഷറുകൾ അവർക്ക് വിതരണം ചെയ്യാം. ഇങ്ങനെ ഏത് തരത്തിലായാലും ഈ സ്കൂളിൽ ഒരു NSS unit പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഒരറിവ് കുട്ടികൾക്ക് നൽകുകയാണ് ആദ്യപടി. അതിനുശേഷം NSSL നിർദ്ദേശിക്കുന്ന സമയത്ത് നിശ്ചിത ഫോമിൽ അപേക്ഷ സ്വീകരിക്കുകയും NSSL നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായി വോളണ്ടിയർമാരെ തെരഞ്ഞെടുത്ത് അവരെ എൻറോൾ ചെയ്ത് അത് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ അറിയിക്കുകയുമാണ് സാധാരണ ചെയ്തു വരുന്നത്. ഈ പ്രക്രിയ ആരംഭിക്കുമ്പോൾ മുതൽ നമ്മൾ NSS manual അനുസരിച്ച് ഒരു യൂണിറ്റിൽ സൂക്ഷിക്കേണ്ട നിരവധി രേഖകളുണ്ട്. അതിന് കാരണം നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്, നമ്മൾ ചെയ്ത വർക്കുകളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി പോകണം എന്നുള്ളത്, ഒപ്പം തന്നെ ഈ രേഖപ്പെടുത്തലെല്ലാം പരിശോധിക്കാനായി ചില സമിതികളുണ്ട്. അവർക്കത് പരിശോധിക്കാൻ അവസരമുണ്ടാകണമെങ്കിൽ നമ്മൾ കൃത്യമായി അത് രേഖപ്പെടുത്തിയിരിക്കണം എന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ എന്തെല്ലാം രേഖകളാണ് സൂക്ഷിക്കേണ്ടത്, എന്തെല്ലാം രജിസ്റ്ററുകളാണ് സൂക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഇപ്പോൾ പറഞ്ഞ എൻറോൾമെൻറ്റുമായി ബന്ധപ്പെട്ട എൻറോൾമെൻറ്റ് രജിസ്റ്റർ തന്നെയാണ്. എൻറോൾമെൻറ്റ് രജിസ്റ്ററിന് ഒരു സ്കൂളിലെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ സ്ഥാനമാണുള്ളത്. അതിൽ നൽകിയിരിക്കുന്ന എല്ലാ കോളങ്ങളും കൃത്യമായി പൂരിപ്പിച്ച് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. 200-ഓ 300-ഓ കുട്ടികളൊക്കെ ഒരുപക്ഷെ NSSലേക്ക് ചേരാനായി അപേക്ഷ നൽകിയിട്ടുണ്ടാവാം. ആ കുട്ടികളെ NSSൽ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സെലക്ട് ചെയ്ത് ഫൈനൽ ലിസ്റ്റ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ എൻറോൾമെൻറ്റ് ലിസ്റ്റിലേക്ക് ഈ പേരുകൾ എഴുതി ചേർക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, ഒരു സ്കൂളിൽ യൂണിറ്റ് ആരംഭിച്ചപ്പോൾ ആദ്യത്തെ വർഷം 1 എന്ന് നമ്പറിട്ട് തുടങ്ങി 50-ൽ അവസാനിക്കുന്നു. രണ്ടാമത്തെ വർഷത്തെ കുട്ടികൾ വരുമ്പോൾ 51 എന്ന് ആരംഭിക്കുന്നു, 100-ൽ അവസാനിക്കുന്നു. ഇങ്ങനെ തുടർന്നാണ് നമ്പറിട്ട് പോകേണ്ടത്. ഓരോ വർഷവും 1, 2 എന്ന് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ഒരു യൂണിറ്റ് ആരംഭിച്ച ശേഷം എത്ര വോളണ്ടിയർമാർ ഈ സ്കൂളിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ആ എൻറോൾമെൻറ്റ് രജിസ്റ്ററിൽ പേരുകൾ രേഖപ്പെടുത്തുമ്പോൾ അതിന് കൃത്യമായി ഇന്ന രീതിയിൽ രേഖപ്പെടുത്തണം എന്ന് മാനുവലിൽ വ്യവസ്ഥയൊന്നുമില്ല. എങ്കിൽ പോലും നമുക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ആൺകുട്ടികളുടെ പേര് ആദ്യവും പെൺകുട്ടികളുടെ പേര് അതിനുശേഷവും, ആൺപെൺ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടല്ല ഇത് ചെയ്യുന്നത്, ആൺപെൺ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അത് ആൽഫബറ്റിക് ഓർഡറിൽ കൊടുക്കുകയായിരിക്കും നമുക്ക് ഈ കുട്ടികളെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സഹായമാകുന്നത്. അത്തരത്തിൽ അത് എഴുതി ചേർക്കുകയും ചെയ്യുക. മറ്റ് ആ രജിസ്റ്ററിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വിവരങ്ങളും കൂടി ചേർത്തുകൊണ്ട് അതിന് താഴെ പ്രോഗ്രാം ഓഫീസർ ഒപ്പിടുകയും പ്രിൻസിപ്പൽ കൗണ്ടർ സൈൻ ചെയ്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. അതുകൊണ്ട് നമ്മുടെ രജിസ്റ്ററുകളിൽ പ്രധാനപ്പെട്ടതും ഒന്നാമത്തേതും എൻറോൾമെൻറ്റ് രജിസ്റ്ററാണ്. രണ്ടാമത്തേത് പ്രോജക്റ്റ് രജിസ്റ്ററാണ്. പ്രോജക്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് NSSൽ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പ്രോഗ്രാം ഓഫീസർ ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുന്നു, അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു, വോളണ്ടിയർമാരുമായി ചേർന്നുകൊണ്ട് അത് എങ്ങനെ നടപ്പാക്കണമെന്നൊക്കെ തീരുമാനിച്ച് ആ പദ്ധതി നമ്മൾ നടപ്പിൽ വരുത്തുന്നു. ഈ പദ്ധതി നടപ്പിൽ വരുത്തിയതിൻ്റെ രേഖയാണ് പ്രോജക്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത്. അതിൽ പ്രോജക്റ്റുകളുടെ സീരിയൽ നമ്പർ ഉണ്ടായിരിക്കും, നടത്തിയ ഡേറ്റ് ഉണ്ട്, ആ പ്രോജക്റ്റിൻ്റെ പേരുണ്ട്, അതിൽ ആ പ്രോഗ്രാം നടന്നപ്പോൾ ഏതെങ്കിലും VIPസോ മറ്റോ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താനുള്ളൊരു കോളം ഉണ്ടായിരിക്കും, അത് എത്ര മണിക്കൂറാണ് പ്രവർത്തനം നടത്തിയത് എന്ന് കാണിക്കേണ്ടതായിട്ടുണ്ട്, അതിൽ എത്ര വോളണ്ടിയേഴ്സ് പങ്കെടുത്തു, അവർ ഫസ്റ്റ് ഇയർ ആണോ സെക്കൻഡ് ഇയർ ആണോ, ഈ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് രേഖപ്പെടുത്തേണ്ടത്.
അതുകൊണ്ട് പ്രോജക്റ്റ് രജിസ്റ്റർ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രവർത്തന രേഖയാണ്. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് രജിസ്റ്ററിനേക്കാൾ മുമ്പ് എഴുതി സൂക്ഷിക്കുന്ന മറ്റൊരു രേഖയുണ്ട്. അത് പ്രോഗ്രാം ഓഫീസറുടെ ഡയറിയാണ്. Programme officers diary. ഒരു യൂണിറ്റിൽ സമയാസമയങ്ങളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടക്കണം എന്ന് പ്രോഗ്രാം ഓഫീസർ പ്ലാൻ ചെയ്ത് വയ്ക്കുന്ന ഒരു രേഖയാണ് പ്രോഗ്രാം ഓഫീസേഴ്സ് ഡയറി. ഉദാഹരണത്തിന് ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിന റാലി നടത്താൻ നിങ്ങൾ തീരുമാനിച്ചാൽ, ഈ റാലി നടത്താൻ തീരുമാനിക്കുന്നത് 15-ാം തീയതി അല്ലല്ലോ, ഒരു 10-ാം തീയതിയോ അതിനു മുമ്പോ ഒക്കെ നമ്മൾ തീരുമാനിച്ചു വയ്ക്കും. ആ ഡേറ്റ് വെച്ച് അതിനകത്ത് ഈ റാലി നടത്താൻ തീരുമാനിച്ചവരെ രേഖപ്പെടുത്തുക. അത് എങ്ങനെ സംഘടിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങൾ, അതിൻ്റെ സമയം, അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളെല്ലാം ചേർക്കുക. അതാണ് പ്രോഗ്രാം ഓഫീസേഴ്സ് ഡയറി എന്ന് പറയുന്നത്. അടുത്ത രജിസ്റ്റർ, ഓരോ ആക്ടിവിറ്റിയിലും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുമ്പോൾ അവർ അറ്റൻഡൻസ് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് റെഗുലർ ആക്ടിവിറ്റി അറ്റൻഡൻസ് ആണ്. ഈ റെഗുലർ ആക്ടിവിറ്റി അറ്റൻഡൻസിൽ നമ്മൾ സ്കൂളിൽ സാധാരണ എടുക്കുന്ന അറ്റൻഡൻസിനേക്കാൾ അല്പം വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ടീച്ചേഴ്സ് ഇൻറ്റു മാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. രാവിലെ ഒരു വരയിടുകയും ഉച്ച കഴിഞ്ഞ് ക്രോസ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ NSSൻ്റെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യേണ്ടത് അങ്ങനെയല്ല. കുട്ടികൾ അതാത് കോളത്തിൽ അതാത് തീയതികളിൽ ഒപ്പിടുക ആണ് ചെയ്യേണ്ടത്. ഓരോ പ്രവർത്തനം നടക്കുമ്പോഴും ആ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോഴും കൃത്യമായി അതേ ദിവസം തന്നെ ആ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഈ റെഗുലർ ആക്ടിവിറ്റി അറ്റൻഡൻസ് രജിസ്റ്ററിൽ എല്ലാ വോളണ്ടിയർമാരും നിർബന്ധമായി ഒപ്പിട്ടിരിക്കണം. ഒരു അറ്റൻഡൻസ് രജിസ്റ്റർ കൂടിയുണ്ട്. അത് സ്പെഷ്യൽ ക്യാമ്പിൻ്റെ അറ്റൻഡൻസ് രജിസ്റ്ററാണ്. ക്യാമ്പ് 7 ദിവസമായിട്ടാണ് നടക്കുന്നത്. ഈ 7 ദിവസവും ഓരോ വോളണ്ടിയറും എല്ലാ ദിവസവും രാവിലെ തന്നെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിരിക്കണം. ഇങ്ങനെ 2 അറ്റൻഡൻസ് രജിസ്റ്ററുകളാണ് നമുക്ക് NSSൽ സൂക്ഷിക്കേണ്ടതായിട്ട് വരുന്നത്. കൂടെ തന്നെ അടുത്തതായി വരുന്നത് വോളണ്ടിയർമാരുടെ വർക്ക് ഡയറിയാണ്. Volunteers work diary. കുട്ടികൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഡേറ്റും ടൈമും വെച്ച് ഈ ഡയറിയിൽ രേഖപ്പെടുത്തണം. അവർ നിശ്ചിത മണിക്കൂറുകൾ പ്രവർത്തനം പൂർത്തിയാക്കി എന്ന് തെളിവ് നൽകാനായി ഇത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരു യൂണിറ്റിൽ ഒരു കുട്ടി ചെയ്യേണ്ടത് 120 മണിക്കൂർ പ്രവർത്തനമാണല്ലോ ഏറ്റവും ചുരുങ്ങിയത് ചെയ്യേണ്ടത്. കൂടാതെ ഒരു വർഷം ഒരു ഫസ്റ്റ് ഇയറിൽ ഒരു ക്യാമ്പും അറ്റൻഡ് ചെയ്തിരിക്കണം എന്നാണല്ലോ. അത് കൃത്യമായി കുട്ടി ചെയ്തിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നതാണ് വോളണ്ടിയറുടെ വർക്ക് ഡയറി. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ രൂപീകരിച്ചിരിക്കുന്ന അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അനുസരിച്ചാണല്ലോ നമ്മൾ പദ്ധതികൾ നടപ്പാക്കുക. ഈ തീരുമാനങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുന്ന ഒരു അഡ്വൈസറി കമ്മിറ്റി മിനിറ്റ്സ് ബുക്ക് സ്കൂളിലുണ്ടായിരിക്കണം. അത് നമ്മൾ സാധാരണ ഏത് യോഗത്തിനും ചേരുന്നത് പോലെ ആ യോഗം ചേരുകയും അതിൻ്റെ മിനിറ്റ്സ് ആ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വയ്ക്കുകയുമാണ് വേണ്ടത്.
അടുത്തതായി വരുന്നത് ഒരു ഇൻസ്പെക്ഷൻ രജിസ്റ്ററാണ്. നമ്മുടെ കുട്ടികൾക്ക് നിലവിൽ 2 വർഷവും കൂടെ 240 മണിക്കൂറുകൾ പ്രവർത്തനം പൂർത്തിയാക്കുകയും 7 ദിവസത്തെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് NSS certificate നൽകുന്നുണ്ട്. NSS സർട്ടിഫിക്കറ്റിന് അർഹനാകണമെങ്കിൽ, ഒരു കുട്ടി അർഹനാകണമെങ്കിൽ ഈ 240 മണിക്കൂർ ചുരുങ്ങിയത് NSS പ്രവർത്തിക്കുകയും ക്യാമ്പ് അറ്റൻഡ് ചെയ്യുകയും ചെയ്തിരിക്കണം. അപ്പോൾ ഈ 240 മണിക്കൂർ ഈ കുട്ടി അത് ചെയ്തിട്ടുണ്ട് എന്ന് പ്രോഗ്രാം ഓഫീസർക്ക് ബോധ്യമുണ്ടായിരിക്കണം, സ്കൂളിലെ പ്രിൻസിപ്പലിനും ബോധ്യമുണ്ടായിരിക്കണം. ഒപ്പം തന്നെ ഈ നടന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരു NSS സെല്ലിൽ നിന്ന് നിയോഗിക്കുന്ന ഒരു വ്യക്തി ആ സ്കൂളിലെത്തി വർഷാവസാനം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഹാജരാക്കുകയും ചെയ്യണം. അങ്ങനെ വരുന്ന ആൾക്ക് ഈ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നും അത് കൃത്യമായി നടന്നിട്ടുണ്ടോ എന്നും രജിസ്റ്ററുകളെല്ലാം കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു രജിസ്റ്ററാണ് ഇൻസ്പെക്ഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത്. അടുത്തതായുള്ള രേഖ, എയ്ഡഡ് യൂണിറ്റ് ആണെങ്കിലും സെൽഫ് ഫിനാൻസിങ് യൂണിറ്റ് ആണെങ്കിലും നമ്മൾ സ്വരൂപിക്കുന്ന പണം കൃത്യമായി രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തുകയും അതിനെ കണക്ക് സൂക്ഷിക്കുകയും വേണമെന്ന് മുമ്പ് സൂചിപ്പിച്ചു വരുന്നല്ലോ. നമ്മൾ സ്വരൂപിക്കുന്ന പണം അതാത് സമയങ്ങളിൽ തന്നെ ബാങ്കിൽ പ്രിൻസിപ്പലിൻ്റെയും പ്രോഗ്രാം ഓഫീസറുടെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ടായി ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണം. അങ്ങനെ ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പാസ്ബുക്കും ചെക്ക് ബുക്കും യൂണിറ്റിലുണ്ടായിരിക്കണം. ഒപ്പം തന്നെ നമ്മുടെ കണക്ക് രേഖപ്പെടുത്തി വെക്കുന്ന ക്യാഷ് ബുക്കും ലെഡ്ജറും ഈ NSSന്റെ ഓഫീസിൽ എപ്പോഴും സമയാസമയങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ടാവണം. NSS ഓഫീസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചർ, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതിൻ്റെ എല്ലാം വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സ്റ്റോക്ക് രജിസ്റ്ററും നമ്മുടെ യൂണിറ്റിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ വർഷത്തിൻ്റെയും അവസാനത്തിൽ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിച്ച് അതിൻ്റെ 2 കോപ്പി വാങ്ങി ഒരു കോപ്പി NSS സെല്ലിലേക്ക് നൽകുകയും ഒരു കോപ്പി നമ്മൾ സ്കൂളിൽ സൂക്ഷിക്കുകയും ചെയ്യണം. അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു ഫയൽ ഓഡിറ്റ് ഫയൽ എന്ന പേരിൽ നമ്മുടെ യൂണിറ്റിൽ ഉണ്ടായിരിക്കണം. ഒരു വർഷം ആദ്യത്തെ പ്രവൃത്തി ദിവസം ആരംഭിക്കുക മുതൽ NSS സെല്ലിൽ നിന്ന് നമ്മുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങുന്ന എല്ലാ സർക്കുലറുകളും ഒന്നൊഴിയാതെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഫയൽ ഉണ്ടായിരിക്കണം. അത് സർക്കുലർ ഫയൽ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. ഈ സർക്കുലർ ഫയൽ കൃത്യമായി യൂണിറ്റുകളിൽ സൂക്ഷിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇത്രയും രജിസ്റ്ററുകളാണ് പ്രധാനപ്പെട്ട രജിസ്റ്ററുകൾ എങ്കിൽ പോലും ഈ NSS നടത്തുന്ന നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ശരിയായി നടക്കുന്നുണ്ട് എന്ന് മോണിറ്റർ ചെയ്യുന്നതിനായി നമുക്ക് ശക്തമായ ഒരു മോണിറ്ററിംഗ് സംവിധാനമാണ് ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിലുള്ളത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ 10ഓ 12ഓ 13ഓ സ്കൂൾ യൂണിറ്റുകൾ ഉൾക്കൊള്ളുന്ന ഒരു ക്ലസ്റ്ററിന് നേതൃത്വം കൊടുക്കാനായി ഒരു ക്ലസ്റ്റർ കൺവീനർ എന്ന PAC അംഗവും, ക്ലസ്റ്ററുകൾ ചേരുന്ന ജില്ലയിലെ കാര്യങ്ങൾ നോക്കുന്നതിനായി ജില്ലാ കൺവീനറും 3 മേഖലാ കൺവീനർമാരും നമുക്കുണ്ട് എന്ന് സൂചിപ്പിച്ചുവല്ലോ. ഇവർ ആരെങ്കിലും അതല്ലെങ്കിൽ സ്റ്റേറ്റ് കോർഡിനേറ്ററോ നമ്മുടെ യൂണിറ്റുകളിൽ പരിശോധനയ്ക്കായി എത്തുമ്പോൾ, പരിശോധന എന്നതിനെ വിളിക്കേണ്ടതില്ല, ഒരു സന്ദർശനത്തിനായി എത്തുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ശരിയായിട്ട് നടന്നിട്ടുണ്ടോ, NSSന്റെ പ്രവർത്തനങ്ങൾ ശരിയായി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളതായ അപാകങ്ങൾ കാണുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അത് രേഖപ്പെടുത്തി വയ്ക്കാനായി നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഒരു ഇൻസ്പെക്ഷൻ ഡയറി കൂടി സൂക്ഷിക്കാറുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ മികവ് പുലർത്തിയിട്ടുണ്ട് എന്നൊക്കെ വരുന്ന ആളുകൾ എഴുതുന്ന ഒരു ഇൻസ്പെക്ഷൻ ഡയറി കൂടി സ്കൂളിൽ സൂക്ഷിക്കാറുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മുടെ സ്കൂളിൽ സൂക്ഷിക്കുന്ന മറ്റൊരു പ്രധാന രേഖ നമ്മുടെ യൂണിറ്റ് സന്ദർശിക്കുന്ന, നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴായാലും അല്ലാത്ത സമയത്ത് യൂണിറ്റ് സന്ദർശിക്കുന്ന ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ഒരു വിസിറ്റേഴ്സ് ഡയറി കൂടി നമ്മുടെ യൂണിറ്റിൽ ഉണ്ടായിരിക്കണം. രജിസ്റ്ററുകളും രേഖപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് നാം ഓർക്കേണ്ട മറ്റൊരു കാര്യം, 2 വർഷത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പുറത്തു പോകുന്ന കുട്ടികൾക്ക് NSS സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നൽകാറുണ്ടല്ലോ. ഈ സർട്ടിഫിക്കറ്റുകൾ നൽകുമ്പോൾ അതിൻ്റെ വിവരം എൻറോൾമെൻറ്റ് രജിസ്റ്ററിൻ്റെ പിറകിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വിവരങ്ങളെല്ലാം എഴുതി ചേർത്തതിന് ശേഷം മാത്രമേ നൽകാവൂ എന്നുള്ളതാണ്. പിന്നീട് എപ്പോഴെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടമാവുകയോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് നമുക്ക് വളരെ അത്യാവശ്യമായി വരും. അതുകൊണ്ട് ഈ രേഖപ്പെടുത്തൽ കൂടി പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്വൈസറി കമ്മിറ്റി മിനിറ്റ്സിനെ കുറിച്ച് പറഞ്ഞു. ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 4 പ്രാവശ്യമെങ്കിലും അഡ്വൈസറി കമ്മിറ്റി ചേരണം എന്നുകൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ട കാര്യങ്ങൾ. അവിടെ പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം, ഒരു പ്രോഗ്രാം ഓഫീസർക്ക് ഒറ്റയ്ക്ക് ഈ ജോലികളെല്ലാം ചെയ്തുകൊണ്ട് പോവുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ രജിസ്റ്ററുകളുടെ രേഖപ്പെടുത്തലുകൾ അടക്കം എല്ലാ കാര്യങ്ങളും കൂട്ടായ ഉത്തരവാദിത്വത്തിൽ വോളണ്ടിയർ ലീഡർമാരും മറ്റ് ആ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന മറ്റ് വോളണ്ടിയേഴ്സും ഒക്കെ കൂടി ചേർന്നാണ് നടത്തേണ്ടത്. മാത്രമല്ല, NSS manual കൃത്യമായി പറയുന്നത് പോലെ പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്കൂളാണെങ്കിൽ അവിടെ ഒരു ലേഡി ടീച്ചറായിരിക്കണം പ്രോഗ്രാം ഓഫീസർ. മിക്സഡ് സ്കൂളാണെങ്കിൽ ലേഡി ടീച്ചറോ ജെൻസ് സ്റ്റാഫിൽ നിന്നാരെങ്കിലുമോ ആകാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ടീച്ചിങ് സ്റ്റാഫിലെ അംഗങ്ങൾക്ക് മാത്രമേ പ്രോഗ്രാം ഓഫീസറാകാൻ പാടുള്ളൂ. അത് നിർബന്ധമായും മാനുവൽ നിഷ്കർഷിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും ഒരു സ്കൂളിലെ പ്രിൻസിപ്പലും സഹപ്രവർത്തകരായ അധ്യാപകരും അതുപോലെ തന്നെ PTA തുടങ്ങിയ സംഘടനയിലെ ആളുകളും ഒക്കെ ഒത്തൊരുമിച്ച് നിന്ന് സഹായിച്ചെങ്കിൽ മാത്രമേ മികച്ച രീതിയിൽ ഒരു യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രോഗ്രാം ഓഫീസർക്ക് സാധിക്കുകയുള്ളൂ എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ നമ്മുടെ students police, scout, guide, red cross ഒക്കെ പോലെ NSSന് പ്രത്യേകമായ യൂണിഫോം ഇല്ല. എന്നാൽ ചില വിദ്യാലയങ്ങളിൽ ഒന്ന് പ്രത്യേകമായി തിരിച്ചറിയാൻ വേണ്ടി ചില പ്രത്യേക നിറത്തിലുള്ള ടീഷർട്ടുകൾ വാങ്ങുകയും അതിൻ്റെ മുന്നിലും പിന്നിലും NSSന്റെ നാഷണൽ സർവീസ് സ്കീം അല്ലെങ്കിൽ NSS എന്ന് പ്രിന്റ് ചെയ്യുകയും ഫ്രണ്ടിൽ അതിൻ്റെ എംബ്ലം വെച്ച് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. എങ്കിലും യഥാർത്ഥത്തിൽ NSS മാനുവലിൽ NSSൽ ഒരു യൂണിഫോം നിഷ്കർഷിച്ചിട്ടേ ഇല്ല എന്ന് നമ്മൾ ഓർക്കണം. അവസാനമായി പറയാനുള്ളൊരു കാര്യം, കുറച്ച് കുട്ടികളെങ്കിലും ഗ്രേസ് മാർക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് NSSലേക്ക് വരുന്നതായി കാണാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. NSS grace മാർക്കിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനവുമല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് personality development through community service എന്നുള്ളതാണല്ലോ. ഈ പ്രവർത്തനങ്ങളിലൂടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തിത്വ വികാസം ആർജിക്കുക എന്നതാണ് ഒരു കുട്ടി ലക്ഷ്യമാക്കുന്നതെങ്കിൽ, തൻ്റെ പഠന സമയത്ത് സാമൂഹ്യ പ്രവർത്തനത്തിനു കൂടി അല്പസമയം മാറ്റിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളെ മാത്രമേ NSSലേക്ക് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ എന്നോർക്കണം. ഈ സെലക്ഷനിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളതായ ആളുകളുടെ ശുപാർശകളോ മറ്റോ ഒന്നുമേ പരിഗണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. NSS എന്ന സാമൂഹ്യ പ്രവർത്തന സംഘടനയിൽ അംഗമാകാൻ ആഗ്രഹിച്ചു വരുന്ന, അതാഗ്രഹിക്കുന്ന, മറ്റ് താല്പര്യങ്ങളൊന്നുമില്ലാത്ത ഒരു കുട്ടിയെയാണ് നമ്മൾ വോളണ്ടിയറായിട്ട് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ വോളണ്ടിയേഴ്സിനും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവിസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ ഈ NSS പ്രവർത്തന കാലഘട്ടം ഇടയാകട്ടെ എന്നും ആശംസിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളുടെ യൂണിറ്റുകൾ കൊണ്ടു നടക്കാനും നിങ്ങളുടെ അധ്യാപക ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടമായി ഈ NSS programme ഓഫീസറായിരുന്ന കാലഘട്ടം മാറട്ടെ എന്നും പ്രോഗ്രാം ഓഫീസർമാർക്ക് വേണ്ടിയും ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. മനസ്സ് നന്നാവട്ടെ.